السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ബഹുമാനികളെ, നമ്മൾ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയം പറയുന്നു. kuruvattoor അടക്കമുള്ള പുത്തൻവാദികളെ നമ്മൾ ആദർശപരമായി നേരിടുന്നു. എന്തിനു വേണ്ടിയാണ്? അത് നമ്മുടെ ദൗത്യമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ അതിനുശേഷം സ്വഹാബത്തും താബിഉ താബിഊലും അങ്ങനെ തുടങ്ങിയിട്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ പരമ്പരയിൽ നോക്കിയാൽ ഈ മഹത്തായ ദീനിൻ്റെ ആദർശം, വിശ്വാസം സംരക്ഷിക്കാൻ നമ്മുടെ മുൻഗാമികൾ വളരെയധികം ത്യാഗം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഓരോ കാലഘട്ടത്തിൽ കടന്നു വരുന്ന പുത്തൻവാദികളെയും അതത് കാലത്തെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമീങ്ങളും പ്രവർത്തകരും ആദർശപരമായി നേരിട്ടിട്ടുണ്ട്. നമ്മൾ ശരിയായ തസവ്വുഫ് പഠിപ്പിക്കുന്നവരും അത് പ്രചരിപ്പിക്കുന്നവരും അതിൻ്റെ മശായിഖന്മാരുടെ സ്ഥാനം ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നവരുമാണ്. അതിനെ നിഷേധിക്കുന്ന, വിമർശിക്കുന്ന പുത്തൻവാദികളെ പ്രാമാണികമായി ഗണ്ണിക്കുകയും അവരെ ഇരുത്തേണ്ടിടത്ത് ഇരുത്തുകയും ചെയ്യുന്നവരാണ് അഹ്ലുസുന്ന വൽ ജമാഅ. യഥാർത്ഥത്തിൽ സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കുന്ന തസവുഫുണ്ട്, ത്വരീഖത്തുണ്ട്, ഹഖീഖത്തുണ്ട്, അങ്ങനെ തുടങ്ങിയിട്ട് വിവിധങ്ങളായ മർത്തബകളുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ വരുന്ന കള്ളനാണയങ്ങളെ നാം വളരെ കൃത്യമായിട്ട് തിരിച്ചറിയുകയും സമൂഹത്തെ അത് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും. സ്വർണം വളരെയധികം മൂല്യമുള്ളതാണ്. വളരെയധികം അമൂല്യമായ ഒന്നായി നമ്മൾ സ്വർണത്തെ കാണുന്നു. ആ നിലക്കുള്ള വാലിയോടുകൂടെ നമ്മൾ സ്വർണത്തെ നിരീക്ഷിക്കുകയും സമീപിക്കുകയും ചെയ്യുന്നു. എന്നാൽ സ്വർണത്തിൻ്റെ അതേ കളറാണ് ചെമ്പിന്, അതേ കളറാണ് ചെമ്പിന്. അവിടെ സ്വർണത്തിൻ്റെ അതേ മൂല്യം നമ്മൾ ചെമ്പിന് കൊടുക്കൂല. അതുകൊണ്ട് തന്നെ ബുദ്ധിയുള്ളവർ സ്വർണം കാണുമ്പോൾ അതിനെ പരിശോധിക്കും, ഇത് സ്വർണം തന്നെയാണോ അല്ലേ. ഒറിജിനൽ സ്വർണമാണ് എന്ന് കണ്ടാൽ നമ്മൾ അതിനാവശ്യമായ പരിഗണന നൽകും, അതിൻ്റെ മൂല്യം കൊടുക്കും. അല്ല, പരിശോധനയിൽ അത് ചെമ്പാണ് എന്ന്, വ്യാജമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അർഹിക്കുന്ന അവജ്ഞതയോടുകൂടെ നമ്മൾ തള്ളിക്കളയും.
ഇതല്ലേ വസ്തുത? അപ്പൊ സ്വർണം വളരെ മൂല്യമുള്ളതാണ്, സ്വർണത്തിന് ഇത്ര വിലയുണ്ട്, സ്വർണത്തിൻ്റെ മൂല്യവും അതിൻ്റെ പോരിഷയൊക്കെ പറഞ്ഞ് നമ്മൾ ചെമ്പ് സ്വീകരിക്കാൻ പറ്റുമോ? അത് പറ്റൂല. എന്നതുപോലെ അഹ്ലുസുന്ന വൽ ജമാഅത്ത് പഠിപ്പിക്കുന്ന യഥാർത്ഥ തസവുഫും അതിൻ്റെ മശായിഖന്മാരെയും നമ്മൾ നെഞ്ചേറ്റുന്നവരാണ്. പക്ഷേ അതിൻ്റെ പേരിൽ നമ്മൾ kuruvattoor പോലുള്ള വ്യാജന്മാരെ പടിക്ക് പുറത്ത് നിർത്തുകയും ചെയ്യും. ശരിയാത്താകുന്ന ഉരക്കല്ലിൽ വെച്ചുകൊണ്ട് നമ്മൾ പരിശോധന നടത്തും. ആ പരിശോധനയിൽ യഥാർത്ഥത്തിലുള്ള ത്വരീഖത്തും ശൈഖുമാണെന്ന് ബോധ്യപ്പെട്ടാൽ നമ്മൾ ആദരിക്കുകയും ആ മഹാന്മാരുടെ കൂടെ പോവുകയും അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യും. അതൊരിക്കലും ശരീഅത്തിനെതിരാവുകയില്ല. എന്നാൽ ശരീഅത്താകുന്ന ഉരക്കല്ലിൽ വെച്ച് ഉരച്ചപ്പോൾ വ്യാജമാണ്, കള്ളത്വരീഖത്താണെന്ന് ബോധ്യപ്പെട്ടാലോ നമ്മൾ അത് കൃത്യമായിട്ട് അവരെ ഗണ്ണിക്കുകയും അവരെ ആദർശപരമായി പരാജയപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ഈ കുരുവട്ടൂരിസവും നൗഷാദൊക്കെ ചെയ്യുന്നത് എന്താണ്? അവർ കള്ളത്വരീഖത്താണ് എന്നുള്ളതിൽ തർക്കമില്ലല്ലോ, അവർ പുത്തൻവാദികളാണെന്നതിൽ തർക്കമില്ലല്ലോ, ഇല്ല. എന്നാൽ ഞങ്ങൾ യഥാർത്ഥ ത്വരീഖത്തിൻ്റെ ആളുകളാണ് എന്ന് അവർക്ക് പ്രമാണം വെച്ചുകൊണ്ട് തെളിയിക്കാൻ കഴിയില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യുന്നു? മുൻഗാമികളായ മഹാന്മാർ, യഥാർത്ഥത്തിൽ തസവുഫിൻ്റെ മഹാന്മാരായ ഔലിയാക്കളുടെ സംഭവങ്ങൾ പറയുക, അവരുടെ പേര് പറയുക. ചെമ്പ് കൊണ്ടുവന്നിട്ട് ഒരാള് അത് സ്വീകരിക്കാതെ നിന്നപ്പോ സ്വർണത്തിൻ്റെ മഹത്വം പറയുക. സ്വർണം അങ്ങനെയൊക്കെയാണ്, സ്വർണത്തിന് അത്രയൊക്കെ മൂല്യമുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ ചെമ്പ് നിങ്ങൾ സ്വീകരിക്കണം എന്ന് പറയുന്ന വിഡ്ഢിത്തമാണ് നൗഷാദ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവര് അബൂ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്ത് പോയ സംഭവം പറയുന്നു. ഷൈബാനുർ റായി റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്തേക്ക് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പോയ സംഭവം പറയുന്നു. അവിടെ കണ്ട അത്ഭുതങ്ങളും കറാമത്തുകളും പറയുന്നു. അതൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നതാണ്. അതൊക്കെ പറഞ്ഞതുകൊണ്ട് അവരും നിങ്ങളും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? അവരും നിങ്ങളും തമ്മിൽ ഒരു ബന്ധവുമില്ല. അവിടെയാണ് ഞങ്ങൾ പറയുന്ന പോയിന്റ്. ആ മഹാന്മാരുടെ കദമിലുള്ളത് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരായ ഞങ്ങളാണ്. നിങ്ങൾ ആ മഹാന്മാര് പഠിപ്പിച്ച ആശയത്തിന് വിരുദ്ധമാണ്. അപ്പൊ ആ മഹാന്മാരുടെ പേര് പറഞ്ഞ് നിങ്ങളെ വെളുപ്പിച്ചെടുക്കാനുള്ള ഒരു ശ്രമം, സ്വർണത്തിന്റെ മഹത്വം പറഞ്ഞ് ചെമ്പിനെ സ്വീകരിക്കണമെന്ന് പറയുന്ന വിഡ്ഢിത്തമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബുദ്ധിയുള്ളവർ സ്വർണമാണ് എന്ന് ഉറപ്പ് ഉണ്ടോ? ബുദ്ധിയുള്ളവർ പരിശോധിച്ച് സ്വർണമാണെന്ന് ഉറപ്പുവരുത്തി അത് സ്വീകരിക്കും. വ്യാജമാണ് എന്ന് കണ്ടാൽ അതിനെ തള്ളിക്കളയും എന്നതുപോലെ അതേ പണി തന്നെയാണ് ഞങ്ങൾ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഉലമാന്റെ നേതൃത്വത്തിൽ ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ ത്വരീഖത്തല്ല എന്ന് ബോധ്യപ്പെട്ടവരെ ഞങ്ങൾ തള്ളുന്നു, അവരെ ആദർശപരമായി ഗണ്ണിക്കുന്നു. എന്നാൽ മഹാന്മാരായ സൂഫിയാക്കൾ, ഔലിയാക്കൾ അവരെന്നും സുന്നത്തി ജമാഅത്തിന്റെ അഖീദയിൽ അടിയുറച്ച് വിശ്വസിച്ചവരാണ്. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഇമാമു അഹ്ലി സുന്ന, ബഹുമാനപ്പെട്ടവർ ഷെയ്ഖ് അബൂ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ സമീപം പോയി അവിടുത്തെ ഉപദേശം സ്വീകരിച്ചു. ബഹുമാനപ്പെട്ട ഒരു വലിയ മഹാനായിരുന്നു. ആ ഷെയ്ഖ് അബൂ ഹംസ റളിയല്ലാഹു അൻഹു ഒരിക്കലും സുന്നത്തി ജമാഅത്തിനെതിരെ പറഞ്ഞിട്ടില്ല. എന്നാൽ കുരുവട്ടൂരിസത്തെ നമ്മൾ എതിർക്കുന്നത് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാണ് എതിർക്കുന്നത്? അവർ സുന്നത്തി ജമാഅത്തിന്റെ വിരുദ്ധരായതുകൊണ്ട്. പൂച്ച പ്രസവിച്ച് കുട്ടികളെ കൊണ്ട് ഓടുന്നത് പോലെ ഓരോ സ്ഥലത്തേക്കും മൈക്ക് സെറ്റും അതുപോലെ സ്റ്റേജും ബോക്സും സദസ്സും എല്ലാം കൂടി കൊണ്ടുപോയി ഓരോ സ്ഥലത്ത് പരിപാടി എന്ന പേരിൽ കുറച്ച് ബഹളം ഉണ്ടാക്കുന്നു. അതിന്റെ പേരിലാണോ? വേറെ ഒരു പണിയില്ലല്ലോ. നൗഷാദിനും ടീമിനും വേറെ എന്ത് പണിയാണുള്ളത്? ഒരു പണിയില്ല. അപ്പൊ പിന്നെ അവർക്കതൊരു പണി, അതങ്ങനെ നടക്കട്ടെ. എന്നാൽ അതല്ല നമ്മൾ എതിർക്കാനുള്ള കാരണം. പിന്നെയോ സുന്നത്തി ജമാഅത്തിന്റെ വിരുദ്ധമായ ആശയം പറയുന്നു, സുന്നത്തി ജമാഅത്തിന്റെ വിരുദ്ധമായ വിശ്വാസം പഠിപ്പിക്കുന്നു. മുൻകാലത്ത് മുഅ്തസിലത്ത് എന്ന് പറയുന്ന കക്ഷികളുണ്ട്. ആ കക്ഷികൾ പ്രചരിപ്പിച്ച ആശയം ഇന്ന് പൊടിത്തട്ടി കൊണ്ടുവരികയാണ്. മൊബൈൽ വാദം കൊണ്ടുവന്നില്ലേ ഇവിടെ? അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിവ് നേരത്തെ പടച്ചു കൊടുക്കുന്നു പറഞ്ഞില്ലേ ഇവിടെ? അങ്ങനെ പറഞ്ഞാൽ എന്താ കുഴപ്പം? അങ്ങനെ പറഞ്ഞാൽ അത് അഖ്ലിയായ മുഹാലാണ്. അഖ്ലിയായ മുഹാൽ എന്ന് പറഞ്ഞാൽ നൗഷാദിന് തിരിയോ? നൗഷാദിന് തിരിയോ? ആ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ജാഹിലീങ്ങൾക്ക് തിരിയോ? അഖ്ലിയായ മുഹാൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത, സംഭവിക്കാത്ത അസംഭവ്യമായ കാര്യമാണ്. അതെങ്ങനെയാണ് ബുർഹാനുത്തമാൻ പോലുള്ള തെളിവുകൾ നിരത്തി നമുക്കത് സ്ഥാപിക്കാൻ കഴിയും? ഇരിക്കട്ടെ, ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോ യുക്തിവാദികളെയും ഇസ്ലാം വിരുദ്ധരെയും ഒക്കെ പരിശുദ്ധ ഇസ്ലാമിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി ഏണി വെച്ചു കൊടുക്കുകയാണ് ഇവര്. അപ്പൊ അങ്ങനെയുള്ള പൊട്ടൻ ആശയങ്ങൾ, അതുപോലെ മഹാന്മാരുടെ കഴിവ് ഹഖീഖത്തിൻ കഴിവാണെന്ന വാദം, അതുപോലെ മൊബൈൽ ഫോൺ കൊടുക്കുന്നത് പോലെയാണ് കഴിവുകൾ എന്ന് പറയുന്നു. അതുപോലെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വപ്നവുമായി ബന്ധപ്പെട്ട് പിശാച്ച് കളവ് പോലും പറയില്ല എന്ന് പിശാച്ചിനെ വെളുപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇങ്ങനെയുള്ള സുന്നത്തി ജമാഅത്തിന് വിരുദ്ധമായ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്നു. അവരുടെ പിഴച്ച വിശ്വാസങ്ങൾ വളരെ കൃത്യമായി അക്കമിട്ടുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതിന് ഗണ്ണനം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പുത്തൻവാദവുമായി കടന്നു വന്നു. പിന്നെയോ, പിന്നെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഉലമാഇനെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്ന ഏറ്റവും ദുഷിച്ച മാർഗത്തിലുള്ള കടുത്ത ഫിസ്ഖാണ് ഈ മൗലവി ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആലിമീങ്ങളെ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാഇനെ ചീത്ത വിളിച്ച് നടക്കുക.
അങ്ങനെയുള്ള ഇസ്ലാമിക വിരുദ്ധമായ ആശയങ്ങൾ നിരന്തരം ചെയ്യുന്ന കക്ഷികൾ എന്ന നിലക്കാണ് ഈ കക്ഷികളെ നമ്മൾ ആദർശപരമായി ഗണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഇവർ കൊണ്ടുവന്ന ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയം എന്താണ്? ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയം ഏത് കള്ളത്വരീഖത്തും എന്ന പോലെ ഏതെങ്കിലും ജാഹിലീങ്ങൾ കാട്ടിൽ നിന്നോ അതല്ലെങ്കിൽ കിണറ്റിൽ നിന്നൊക്കെ എഴുന്നേറ്റ് വന്ന് ഞാനിപ്പോൾ ഷെയ്ഖാണ് എന്നാണ് പറഞ്ഞാൽ മുഅ്മിനീങ്ങൾ അവരെ കൂടെ പോകണമെന്നാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞു, ജാഹിലീങ്ങൾ ഒരിക്കലും ഷെയ്ഖാവൂല, അവർ വലിയ പോലുമാകൂല, ഉലമാ മാത്രമാണ് അള്ളാഹുവിൻ്റെ വലിയായി മാറുന്നത്. എന്നാൽ ഇപ്പൊ നൗഷാദ് പറയുന്നത് അതിന് വിരുദ്ധമായ ആശയമാണ്. ഏത് ജാഹിലിനെയും ഷെയ്ഖാക്കെന്നാ പറയുന്നത്. എന്നാൽ ഇതേ നൗഷാദ് തന്നെ പറയട്ടെ, എന്ത് വലിയാകാൻ യോഗ്യതയുണ്ട് എന്നല്ല, മുറബ്ബിയായ ഷെയ്ഖിന്റെ മുമ്പിൽ പോയിരിക്കാൻ യോഗ്യത കൈവരിക്കുന്ന മുരീദാകണമെങ്കിൽ പോലും അത് എല്ലാവർക്കും കഴിയൂല. അതിന് ചില യോഗ്യതകൾ വേണം. ഇത് നമ്മൾ വിശദീകരിച്ചതാണ്. കൃത്യമായിട്ട് ഇമാമുകളെ കിതാബ് വെച്ചുകൊണ്ട് നമ്മൾ വിശദീകരിച്ചതാണ്. മുരീദാകാൻ ആകണമെങ്കിൽ പോലും യോഗ്യത വേണം. അത് നൗഷാദ് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആദ്യം.
മാത്രമല്ല, ഇനി നിങ്ങൾ നോക്ക്, അതിലും വലിയൊരു അപകടം. നമ്മളിനി നമ്മളെ കഥ പറയാ. നമ്മളിപ്പോ ഒരു ത്വരീഖത്തിന്റെ ശേഖാവാനോ മുരീദാവാനോ ഒന്നും യോഗ്യതയില്ലാത്ത സാധാരണക്കാരായ നമ്മൾ വിചാരിച്ച് ഇനിയിപ്പോ ഏതായാലും ആരാ ത്വരീഖത്തൊന്നും നമുക്കറിയില്ല, നമ്മളൊരു ദിക്റും ചൊല്ലി ജീവിക്കുക എന്ന് ജീവി തോന്നിയ അയ്യും വിടൂലവലെ.
നിങ്ങൾ ദിക്റും ചൊല്ലി ജീവിച്ചോളൂ, അതിനാരാ വിടാത്തത്? ദിക്റും ചൊല്ലി അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വഴിയിൽ നിന്നുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോയിക്കോളൂ, അതിനാരാ തടസ്സം പറഞ്ഞു? അപ്പോ ത്വരീഖത്താരാണ് എന്ന് താങ്കൾക്കറിയൂല, അതുപോലെ ശരീഅത്തിനെ കുറിച്ചറിയില്ല, ത്വരീഖത്തിനെ കുറിച്ചറിയില്ല, മുരീദാകാനുള്ള യോഗ്യതയില്ല. അതെ, അതാണ് അതിന്റെ ശരി, അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പൊ വന്നിട്ട് പറയുന്നു, ഏത് ജാഹില് വന്ന് പറഞ്ഞാലും അവർ കാലഘട്ടത്തിന്റെ മശായിഖന്മാരാണ് എന്ന് വരുത്തി തീർത്ത് കാട്ടിൽ നിന്നോ മറ്റോ എഴുന്നേറ്റ് വന്ന ജീവികളൊക്കെ പിടിച്ചുകൊണ്ട് ഷെയ്ഖാക്കണം.